എല്ലാവർക്കും നമസ്കാരം. സ്നേഹം മനോഹരമായ ഭാഷയാണ്. അതിരുകൾക്കും അകലങ്ങൾക്കും അപ്പുറത്ത് ഹൃദയങ്ങൾ ഹൃദയത്തെ തൊട്ടറിയുന്ന ഭാഷ. അത് ദൈവം വസിക്കുന്നിടത്ത ഭാഷയാണ്. പ്രളയശേഷം മനുഷ്യനൊരു ഗോപുരം പണിയുന്നുണ്ട്. ദൈവമഹത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അത് പണിയുന്നത്. ആ ഗോപുര നിർമ്മിതിയുടെ ഭാഷ താൻപോരിമയുടെയും അഹന്തയുടെയും അഹങ്കാരത്തിൻ്റെതുമാണ്. സ്നേഹം അവിടെ ലേശം പോലുമില്ല. അവസാനം അവർക്ക് നഷ്ടമാകുന്നത് അവരുടെ തന്നെ ഭാഷയാണ്. അങ്ങനെയാണ് അത് കലഹത്തിൻ്റെ ബാബേലായി മാറുന്നത്. സ്നേഹം ചോർന്നു പോകുന്ന ഭവനങ്ങളും അതുപോലെ തന്നെയാണ്. തകർച്ചയുടെ ബാബേലുകളായി പല വീടുകളും ഇന്ന് സമൂഹത്തിൽ ജീർണതയോടെ നിൽക്കുന്നതിൻ്റെ കാരണം സ്നേഹത്തിൻ്റെ ഭാഷ അവിടെ അന്യം നിന്ന് പോയതുകൊണ്ടാണ്. Love needs no words as it is the universal language from the heart. സ്നേഹമാകുന്ന ഭാഷയ്ക്ക് വാക്കുകൾ വേണ്ട, അക്ഷരങ്ങൾ വേണ്ട. അത് ഹൃദയത്തിൽ നിന്ന് തരുന്ന മനോഹരമായ സംഗീതമാണ്. ജലാലുദ്ദീൻ റൂമിയാണ് കുറിക്കുന്നത്, Love will find its way through all languages on its own. സ്നേഹമാകുന്ന ഭാഷ അത് അതിൻ്റെ വഴി കണ്ടെത്തുക തന്നെ ചെയ്യും. നരകത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുന്ന സ്വർഗീയ ഭാഷയാണ് സ്നേഹമെന്നാണ് മറ്റൊരു ചിന്തകൻ പറയുന്നത്. Love is a language spoken by everyone, but understood only the heart. ഹൃദയമുള്ളവർക്ക് മാത്രമേ ആ ഭാഷ മനസ്സിലാകൂ. ഹൃദയത്തിൽ നിന്ന് മാത്രമേ ആ ഭാഷ ഉത്ഭവിക്കൂ. അതുകൊണ്ട് എത്ര അറിവ് നേടിയാലും ഹൃദയത്തിൽ നിന്ന് സ്നേഹമുതിരുന്നില്ലെങ്കിൽ നാമൊക്കെ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ മാത്രമാകും. അവതാളങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ താളമായി മാറുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഭാഷ ഉരുവായി തീരട്ടെ. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 24-ാം വാക്യം. ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം സ്വർഗം ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിനും സ്നേഹനിർഭരമായ ചേർത്തുവെപ്പലുകൾക്കും സ്തോത്രം. ഈ ലോകത്ത് ദൈവത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കേണ്ടവരും ഇടപെടേണ്ടവരുമാണ് ഞങ്ങൾ. അത് സ്നേഹത്തിൻ്റെ ഭാഷയാണ്. ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് പകർന്നു തന്ന ഭാഷയാണ്. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ച ആ മനോഹരമായ ഭാഷ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചലനാത്മകതയും നന്മയെയും അനുഗ്രഹങ്ങളുടെയും ഒക്കെ ഇടമാകുന്നുവല്ലോ. ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലുമൊക്കെ സ്നേഹം കൊണ്ട് ജീവിക്കുവാൻ, സ്നേഹം പകരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.